എന്താ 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 എന്താ?
ആകെ പൈസയിലുള്ള പത്ത് ഉറുപ്യ അതും എടുത്ത് നിങ്ങളെ പൊന്നാര മോനാ പോയിക്ക.
ഓനെന്തിനാ പത്ത് റുപ്യ?
നിങ്ങളെ പൈസ നടക്കലുണ്ട്.
എന്നിട്ട് ഇഞ്ഞെന്താ എന്നോട് പറയാഞ്ഞേ?
അത് പിന്നെ ഞാനെടുത്ത കാര്യം ഓൻ നിങ്ങളോട് പറയൂന്ന് പറഞ്ഞോണ്ടാണ് ഓനെടുത്ത കാര്യം ഞാൻ നിങ്ങളോട് പറയാഞ്ഞത്.
ആ വീട് മൊത്തം കള്ളന്മാരാണല്ലോ.
ഇനി ഞാനേടിയാ പൈസ കൊണ്ടാക്കുക, ഓനിങ്ങ് വരട്ടെ.
നിങ്ങളെ മോനായതുകൊണ്ട് പൊക്കി പറയാന്ന് വിചാരിക്കരുത്. ഇത്രയും കുരുത്തം കൊട്ടൊന്നും ഈ നാട്ടിലേടയില്ല.
ഓന്റെ കമ്പനിക്കാര് മൊത്തം മറ്റവന്മാരാ.
മറ്റോമാരോ?
ആ ഈ പൊടിയൊക്കെ അടിച്ചു നടക്കുന്ന ചെക്കന്മാരില്ലേ C D M A L E M A അങ്ങനെ എന്തോ ഒരു എം എ ഉണ്ടല്ലോ.
ആ ശരിയാ, നാളെ ഓന്റെ പോക്കറ്റിൽ നിന്ന് എനിക്കൊരു വെളുത്ത പൊടി കിട്ടിയേക്ക്.
പഠിച്ചോൻ എന്റെ മോൻ വൈതെറ്റിപ്പോയോ?
മെഞ്ഞാന്ന് ഞാൻ നോക്കുമ്പോണ്ടല്ലോ ഒരു എലീനെ ചുറ്റിക കൊണ്ട് അടിച്ചു കൊല്ലുന്നു.
അത് ട്രെയിന് നോക്കണതാ, അടുത്തത് നിങ്ങളായിരിക്കും.
ആ അതാ വരുന്ന നിങ്ങളെ മോനെ.
എന്താ സൂചേട്ടാ നാട്ടുകാരൊക്കെ ഇങ്ങനെ നോക്കുന്നേ?
ആ നടത്ത അത്ര ശരിയില്ലല്ലോ.
നിക്കടാ ആടാ എന്തെന്നാ എന്റെ കയ്യില്?
ഉണ്ട് ഓന്റെ കയ്യിൽ എന്തോ ഉണ്ട്.
ഓന്റെ നോട്ടം കണ്ടില്ലേ?
എന്താണ് എന്റെ കയ്യില്? എന്തെന്നാ എന്റെ കയ്യിലുണ്ട് എന്റെ പോക്കറ്റിൽ എന്തോ ഉണ്ട്.
കയ്യിലൊന്നുമില്ലാന്ന്
പിടിച്ചു കെട്ടവനാ, കൊറേ കാലായി തുടങ്ങിയിട്ട്. ഇന്നത്തോടെ എല്ലാ കളത്തരം പൊളിക്കണം.
ഒന്നുമില്ലാന്ന് എന്റെ ഒന്നുമില്ല.
കേട്ടാ വാ, തപ്പടാ.
എന്നാ എന്നാ കെട്ടാനില്ല തുണി എന്നാ.
എവിടെയാടാ?
എന്റെ ഇല്ലാന്ന്.
ബേക്ക് കെട്ടി ഓനെ കൈ കെട്ട്.
എന്റെ ഇല്ലോ.
എന്താ എന്റെ പുകല്ലേ
എന്റെ ഒന്നുമില്ലോ എടുക്കരുത്, അതെടുക്കരുത്.
ഇതെന്തെന്നാണോ ഇതെന്തെന്നാന്ന്?
ഇപ്പൊ എങ്ങനെയുണ്ട് ഞാൻ പറഞ്ഞത്? നിങ്ങളെ ഒന്ന് തിന്നോക്ക്.
കാക്കാ നിങ്ങക്ക് ഞാൻ തരാം. വാപ്പാ തിന്നരുത്.
തിന്നു, ഞാനും തിന്നു നോക്കട്ടെ.
സമയമാം രഥത്തിൽ.
ഞാൻ പോയി വാപ്പ പോയി ഞാൻ അന്നേരം പറഞ്ഞത് തിന്നരുതെന്ന്
എന്റെ റബ്ബേ
പടച്ചോനെ കുടുങ്ങിയോ?
അള്ളാ, ഇതെന്താ പറ്റിയേ? നിങ്ങളിതൊന്ന് നോക്ക്.
Siempre que te pregunto que cuándo, cómo y dónde.
ഞാൻ വീണ അല്ലാ. അല്ലാ.
എന്താ പറ്റിയ എന്താ പറ്റിയേ എന്താ സംഭവം എന്താ സംഭവം എന്താ പറ്റിയേ
എനിക്ക് അറിഞ്ഞൂടെ ഈ കുരുത്തം കെട്ടാൻ എന്തോ ഒരു പൊടി കൊണ്ടുവന്നിട്ട് തിന്നതാ രണ്ടെണ്ണം അന്നേരം മുതൽ കിടക്കുന്നു ഇങ്ങനെ.
എന്തിനാ തിന്നത്? എന്തിനാ തിന്നത്?
ഇത് ഈ സാധനം തിന്നേരെ രണ്ടെണ്ണം വീണ്.
ഇവർക്ക് രണ്ടാൾക്കും ഷുഗർ ഉണ്ടോ?
ആ ഉണ്ട്. രാവിലെ ഇന്ന് ടെസ്റ്റ് ചെയ്ത് വന്ന രണ്ടെണ്ണോ ഇതിന് അറുന്നൂറ്റി അമ്പത് അതിന് അറുന്നൂറുണ്ട്.
അന്നേരം ഞാൻ പറഞ്ഞ തിന്നരുത് തിന്നരുതെന്ന് കേക്കണ്ടേ?
നിങ്ങൾ ഇത് എന്തെന്നാണോ വിചാരിച്ചേ?
ഇത് സി ഡി എം എ അല്ലേ?
ഇത് സി ഡിയും ഡി വി ഡി ഒന്നല്ല. രണ്ടിനും ഷുഗർ കൂടിയിട്ട് ബോധം കെട്ട് കിടക്കുക. ഇത് പഞ്ചാര മുട്ടായിയാ.
പഞ്ചാര മുട്ടായിയോ?
വന്ന് വന്നൊരു മുട്ടായി പോലും തിന്നാൻ പറ്റാത്ത അവസ്ഥയായല്ലോ.